മെൻസ് കമ്മീഷൻ നല്ലൊരു ആശയമാണ്. അത് പ്രാബല്യത്തിൽ വരണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായവും. എന്നാൽ അത് ഒരിക്കലും സ്ത്രീ സമൂഹത്തെ അപമാനിക്കുവാൻ വേണ്ടിയാകരുത്. അത് പുരുഷന്മാരെ സംബന്ധിച്ച് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. തെറ്റിനെ ന്യായീകരിക്കുവാൻ വേണ്ടി ആര് ശ്രമിച്ചാലും അത് തള്ളപ്പെടും. കേരളത്തിലെ പുരുഷന്മാരെല്ലാം നീതിയുടെ പക്ഷത്താണ്. രാഹുൽ ഈശ്വറിൻ്റെ ആശയം വളരെ നല്ലതാണ്. പക്ഷേ അത് പൊതുജനങ്ങളുടെ ഇടയിൽ അവതരിപ്പിച്ച രീതി അത് അംഗീകരിക്കുവാൻ കഴിയുകയില്ല. ആ അവതരിപ്പിച്ച രീതിയെയാണ് ഞാൻ വിമർശിക്കുന്നത്. വാർത്തകളുടെ അടിസ്ഥാനത്തിലോ മീഡിയകളുടെ കാഴ്ചപ്പാടിലോ അല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടത്. ഏതാണ് തെറ്റ്, ഏതാണ് ശരി, അത് ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ അഭിപ്രായങ്ങൾ പൊതുജനത്തിൻ്റെ മധ്യത്തിലേക്ക് നാം എത്തിക്കേണ്ടത്. അവിടെയാണ് രാഹുൽ ഈശ്വർ പരാജയപ്പെട്ടത്. തെറ്റ് ചെയ്തത് ആരായിരുന്നാലും ശിക്ഷിക്കപ്പെടണം. അത് പുരുഷനായാലും സ്ത്രീയായാലും. തെറ്റ് ചെയ്തവർ ഒരിക്കലും ശിക്ഷയിൽ നിന്ന് ഇളവ് നേടി പുറത്തു പോകരുത്. നമുക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് സംരക്ഷണം കൊടുക്കപ്പെടുന്നവരായി നമ്മൾ മാറരുത്. അവർക്ക് സംരക്ഷണം കൊടുത്തുകൊണ്ട് തന്നെ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുവാൻ നാം ശ്രമിക്കണം. നമ്മൾ സംരക്ഷണം കൊടുക്കേണ്ടവരാണ് സ്ത്രീ സമൂഹം. നമ്മൾ സംരക്ഷണം കൊടുക്കേണ്ട സ്ത്രീ സമൂഹത്തെ ഏതിൻ്റെയെങ്കിലും പേരിൽ അവരെ മാനസികമായി തളർത്തുമ്പോൾ നമ്മൾ തീർച്ചയായും പ്രതികരിക്കും, അത് ആരായിരുന്നാലും.